എന്താണ് ഫോർദോ ആണവ നിലയത്തിന്റെ പ്രത്യേകത? ഇത് പ്രവർത്തിക്കുന്നത് ഭൂഗർഭ അറകളിലാണ്. അതായത് മറ്റ് മൂന്ന് ആണവ നിലയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, മറ്റ് ആണവ നിലയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത് ഭൂമിക്കടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഭൂമിക്കടിയിൽ പ്രവർത്തനം തുടങ്ങിയത് ഇതിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തുടക്കം സൈനിക കേന്ദ്രമായാണ്. പിന്നീട് 2009-ലാണ് iran ഇത് ഒരു ആണവ നിലയമാക്കി മാറ്റുകയാണ്, ആണവ പരീക്ഷണങ്ങൾക്കുള്ള കേന്ദ്രമാക്കി മാറ്റുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അന്നു മുതൽ ഈ അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് ഈ കേന്ദ്രം. ആണവായുധത്തിനുള്ള യുറേനിയം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയൊക്കെ നടത്തിയ പരീക്ഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത് ഈ നിലയത്തിലാണ്. അത് തന്നെയാണ് ഫോർദോയെ മറ്റ് ആണവ നിലയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്, പ്രധാനപ്പെട്ടതാക്കുന്നത്. കാരണം ഒരു ആണവായുധം ഉണ്ടാക്കാൻ പര്യാപ്തമായ തരത്തിലുള്ള അളവ് അവിടെ കണ്ടെത്തി എന്നുള്ളതാണ് പറയുന്നത്. ഈ സമ്പുഷ്ടീകരണം നടത്തുന്ന ഉപകരണങ്ങൾ, വലിയ ഉപകരണങ്ങളെയാണ് ഈ സെൻട്രിഫ്യൂഗുകൾ എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ ഏകദേശം 3000-ത്തിനടുത്ത് സെൻട്രിഫ്യൂഗുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു ആണവ നിലയമാണ്, ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഈ ഫോർദോ എന്ന് പറയുന്നത്. അത്തരത്തിൽ വലിയ തരത്തിൽ സെൻട്രിഫ്യൂഗുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഭീഷണിയായി മറ്റു രാജ്യങ്ങൾക്ക് തോന്നി. ഇവിടെ ഇത്ര വലിയ തരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടന്നാൽ അത് ആണവായുധത്തിന് വേണ്ടിയുള്ളതാകാമെന്ന് സംശയിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയെ സമീപിച്ചു. ആ തരത്തിൽ അത് വലിയ ചർച്ചയാവുകയും പിന്നീട് ഇവിടെ നിന്നും സെൻട്രിഫ്യൂഗുകൾ മറ്റ് ആണവ നിലയങ്ങളിലേക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനൊക്കെ ശേഷമാണ് ഈ ആണവ നിലയം ഒരു ശ്രദ്ധാ കേന്ദ്രമാവുകയും അവിടേക്ക് വലിയ രീതിയിലുള്ള ഭീഷണികൾ ഉയരുകയും ചെയ്തത്. അങ്ങനെയാണ് റഷ്യയുടെ S-300 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഈ ആണവ നിലയത്തിന് മുകളിൽ സ്ഥാപിക്കുന്നത്. അങ്ങനെ ഇതിനൊരു സുരക്ഷയൊരുക്കിക്കൊണ്ട് അവർ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഈ ആണവ നിലയം നശിപ്പിക്കുക എന്നത് വലിയ വെല്ലുവിളി ഉള്ള ഒരു കാര്യമാണ്. B2 ബോംബറുകൾക്ക് മാത്രമാണ് ഒരു പക്ഷേ ഇതിനെ നശിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതുകൊണ്ടാണ് അമേരിക്ക ഇന്ന് B2 ബോംബറുകൾ ഉപയോഗിച്ച് തന്നെ ഒരു ആക്രമണം നടത്തിയത്. ഫോർദോ നശിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒന്നാമത്തെ ലക്ഷ്യമായി തന്നെ മുന്നോട്ട് വെച്ചത്.